നമസ്കാരം. ഒരു നായയുടെ നിശബ്ദതയിൽ നിന്നും ഒരു കേസിന് തുമ്പുണ്ടാവുക, ആ കേസ് സമഗ്രമായ അന്വേഷണത്തിലേക്ക് പോകുക, അതിലെ പ്രതികളെ എല്ലാവരെയും കണ്ടെത്തുക, പ്രതികൾക്കെല്ലാവർക്കും ഇരട്ട ജീവപര്യന്തവും 3 ജീവപര്യന്തവുമെല്ലാം ശിക്ഷ വിധിക്കുക. കേരളത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിച്ച ഒരു കേസാണ് പറഞ്ഞു വരുന്നത്. ഭാസ്കര വില്ലയിലെ ഭാസ്കര കാരണവരുടെ കൊലപാതകത്തെക്കുറിച്ചാണ്. ഭാസ്കര കാരണവർ ഭാര്യ അന്നാമ്മയും ഒരുമിച്ച് അമേരിക്കയിലായിരുന്നു സ്ഥിരതാമസം. ചെങ്ങന്നൂരിലെ ഭാസ്കര വില്ലയിലുള്ള വലിയ ബംഗ്ലാവും ഭൂസ്വത്തുക്കളുമെല്ലാം നാട്ടിൽ മറ്റ് ആളുകളെ ഏൽപ്പിച്ചിട്ട് തന്നെയാണ് ഭാസ്കര കാരണവരും അന്നാമ്മയും മൂത്ത മക്കളുമെല്ലാവരും അമേരിക്കയിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇളയ മകൻ ബിനു പീറ്റർ ചില ആരോഗ്യപരമായ വെല്ലുവിളികൾ നേരിടുന്ന ആളായതിൻ്റെ പേരിൽ ഇളയ മകനോടൊപ്പം നാട്ടിൽ തിരിച്ചെത്തിയ ഭാസ്കര കാരണവർ മകന് ഒരു കല്യാണം ആലോചിക്കുന്നു. ആരോഗ്യപരമായ വെല്ലുവിളികൾ നേരിടുന്നതിൻ്റെ പേരിൽ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിയാണ് തൻ്റെ മകൻ്റെ ഭാര്യയായി വരുന്നതെങ്കിൽ തീർച്ചയായും അവർ തൻ്റെ മകനെ സംരക്ഷിച്ചുകൊള്ളും, ആയുഷ്കാലം പൊന്നുപോലെ നോക്കിക്കൊള്ളും എന്നുള്ള ഒരു ധാരണയിൽ തന്നെയാണ് ഭാസ്കര കാരണവരും ഭാര്യ അന്നാമ്മയും ചേർന്ന് തീരെ സാമ്പത്തികമായി പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നും ഷെറിൻ എന്ന ഒരു യുവതിയെ മകന് കല്യാണം ആലോചിക്കുന്നതും കല്യാണം ഭംഗിയായി അതിഗംഭീരമായി കൊണ്ടാടുന്നതും. എന്നാൽ ഈ കല്യാണത്തെ തുടർന്നാണ് ഭാസ്കര കാരണവരുടെയും ബിനു പീറ്ററുടെയും എല്ലാം ജീവിതത്തിൽ നിർണായകമായ വഴിത്തിരിവുണ്ടാകുന്നത്, മാറ്റങ്ങളുണ്ടാകുന്നത്. ബിനു പീറ്ററെ ഷെറിൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായും ഷെറിനെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകാം, സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്ന ഷെറിൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്താം, സാമ്പത്തികമായി സഹായിക്കാം എന്നൊക്കെ തന്നെയായിരുന്നു ഭാസ്കര കാരണവർ ഷെറിൻ്റെ കുടുംബത്തോട് നൽകിയിരുന്ന വാഗ്ദാനങ്ങൾ. ഷെറിൻ ബിനു പീറ്ററിൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി വൈകാതെ ഭാസ്കര കാരണവർ ഒരു കാര്യം മനസ്സിലാക്കുന്നു. ബിനു പീറ്ററിനെ സ്നേഹിക്കുവാനോ അല്ലെങ്കിൽ ബിനു പീറ്ററിനോടൊപ്പം അയാൾക്കൊരു തുണയായി നിന്നുകൊണ്ട് ഷെറിന് ജീവിതകാലം തള്ളി നീക്കാൻ സാധിക്കില്ല. ബിനു പീറ്ററിൻ്റെയും തൻ്റെയും അളവറ്റ സ്വത്ത് കണ്ടുകൊണ്ട് തന്നെയാണ് ഷെറിൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് എന്ന യാഥാർത്ഥ്യം കാരണവർ മനസ്സിലാക്കുന്നു. തൻ്റെ മകൻ ബിനു പീറ്റർ ഷെറിൻ്റെ കൂടെ ഒരിക്കലും സുരക്ഷിതനായിരിക്കില്ല, അവനെ അവൾ സംരക്ഷിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം ഭാസ്കര കാരണവർ വളരെ വേദനയോടുകൂടി മനസ്സിലാക്കുന്നു. എങ്കിലും ഷെറിനെ കാരണവർ പറഞ്ഞ വാക്ക് പാലിച്ച് അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നു. അമേരിക്ക എന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകതയനുസരിച്ച് അവിടെ എത്തുന്ന ആളുകളെല്ലാവരും ജോലി ചെയ്ത് ജീവിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഷെറിനും സ്വാഭാവികമായി ചിലയിടങ്ങളിൽ ജോലിക്ക് പോകുന്നു. എന്നാൽ ജോലിക്ക് പോയ സ്ഥലത്ത് ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ചില കളവ് കേസുകളിലെല്ലാം പ്രതിയാകുന്നു. അതിനാൽ തന്നെ ഷെറിനെ വീണ്ടും അമേരിക്കയിൽ നിർത്തുക എന്നുള്ളത് തനിക്ക് തലവേദനയായിരിക്കും, അത് വലിയ നാണക്കേടുണ്ടാക്കുന്ന സംഭവമായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ബിനു പീറ്ററെയും ഷെറിനെയും ചെങ്ങന്നൂരിലേക്ക് ഭാസ്കര കാരണവർ തിരിച്ചയക്കുന്നു. അവർ ചെങ്ങന്നൂരിലുള്ള ഭാസ്കര വില്ലയിൽ വന്ന് താമസമാക്കുന്നു.
ഒരു വലിയ ബംഗ്ലാവിന് സമാനമായ ഭാസ്കര വില്ലയുടെ സമ്പൂർണ്ണ അധികാരം, സർവ്വ സ്വതന്ത്ര പരമാധികാരം ഷെറിന് കിട്ടിയതോടുകൂടി ഷെറിൻ്റെ ജീവിത രീതികൾ തന്നെ മാറിമറിയുന്നു. ഭാസ്കര വില്ലയിലെ മുകളിലത്തെ നിലയിൽ തൻ്റെ ഭർത്താവായ ബിനു പീറ്ററെ ആക്കുകയും ഷെറിൻ താഴെ നിലയിൽ താമസം ആരംഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ താഴെ നിലയിൽ ഷെറിൻ താമസിക്കുമ്പോൾ ഷെറിന് ധാരാളം കൂട്ടുകാരുണ്ടാകുന്നു. സമൂഹത്തിൽ നാനാതുറയിലുള്ള ആളുകൾ, അതായത് സീരിയൽ രംഗത്തെ പ്രമുഖരായ പലരും ഷെറിൻ്റെ സൗഹൃദ വലയത്തിൽപ്പെടുന്ന ആളുകളായിരുന്നു. ഇവരിൽ പലരും നേരവും കാലവും നോക്കാതെ ഭാസ്കര വില്ലയിലെത്തുന്നു, ഷെറിനുമായി മദ്യപിക്കുന്നു, ലൈംഗിക കേളികളിൽ ഏർപ്പെടുന്നു. ഇതെല്ലാം ബിനു പീറ്റർ കാണുകയും അയാൾക്ക് മാനസികമായി വളരെ വിഷമം ഉണ്ടാവുകയും ചെയ്യുന്നു. വലിയ വലിയ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുന്ന ഷെറിനെ സംബന്ധിച്ചിടത്തോളം മദ്യപിക്കുക, ജീവിതം ആഘോഷമാക്കുക, ബിനു പീറ്ററിനാൽ ഒരുപക്ഷെ തനിക്ക് സാധിച്ചു തരാൻ സാധിക്കാത്ത ലൈംഗിക അഭിനിവേശങ്ങളെല്ലാം താൻ ക്ഷണിച്ചു വരുന്ന സൗഹൃദ വലയങ്ങളിൽ നിന്ന് സാധിച്ചെടുക്കുക, അവരുമായി മദ്യപിക്കുക, ലൈംഗിക വൈരുദ്ധ്യങ്ങളിൽ ഏർപ്പെടുക, ഇതെല്ലാമായിരുന്നു ഷെറിൻ്റെ ദിനചര്യകൾ. ഇത് ബിനു പീറ്ററെ സംബന്ധിച്ചിടത്തോളം വിഷമമുളവാക്കുന്ന കാര്യം തന്നെയായിരുന്നു. പലവട്ടം വിലക്കിയിട്ടും വീണ്ടും വീണ്ടും ഷെറിൻ ഇത്തരം അസാൻമാർഗിക മാർഗങ്ങൾ തേടി പോകുകയായിരുന്നു. ഈ ഇടയ്ക്ക് തന്നെയാണ് ഭാസ്കര കാരണവരുടെ ഭാര്യ അന്നാമ്മ മരിക്കുന്നതും ഭാസ്കര കാരണവർ ഇനി ശിഷ്ടകാലം നാട്ടിൽ തിരിച്ചെത്തി മകനൊപ്പം താമസിക്കാമെന്ന് തീരുമാനമെടുക്കുകയും ഭാസ്കര വില്ലയിലേക്ക് കാരണവർ തിരിച്ചെത്തുകയും ചെയ്യുന്നു. എന്നാൽ കാരണവർ വന്നപ്പോൾ മുതൽ ഒരു കാര്യം മനസ്സിലായി. എന്താണോ താൻ തൻ്റെ മകൻ്റെ കാര്യത്തിൽ ആഗ്രഹിച്ചിരുന്നത് അതൊരു കാരണവശാലും നടക്കില്ല. അവന് സമാധാനമായി സ്വസ്ഥമായി ജീവിക്കാൻ സാധിക്കില്ല. ഷെറിൻ്റെ ജീവിതം കുത്തഴിഞ്ഞ രീതിയായിരിക്കുന്നു, ഇനി അത് പിടിച്ചാൽ കിട്ടാത്ത നിലയിലേക്കായിരിക്കുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുന്നു. ഷെറിനും ഷെറിൻ്റെ കൂട്ടാളികളും തമ്മിൽ രാവെന്നില്ല പകലെന്നില്ലാതെ ഷെറിനും ഷെറിൻ ക്ഷണിച്ചു വരുന്ന കൂട്ടുകാരും മദ്യപിച്ച് മതോന്മത്തരായി ലൈംഗിക കേളികളിൽ ആറാടുന്ന കാഴ്ച കാരണവരും കണ്ടു നിൽക്കേണ്ടി വരുന്നു. അത് കണ്ട് അതീവ ദയനീയമായി അയാൾ ഷെറിനെ ഉപദേശിക്കാൻ ശ്രമിക്കുന്നു. ഈ സംഭവത്തിൽ ദേഷ്യം വന്ന ഷെറിനും ഷെറിൻ്റെ കൂട്ടുകാരും കാരണവരെ ആക്രമിക്കുന്നു. സംഭവങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കി കാരണവർ ഒരു കാര്യം തീരുമാനമെടുക്കുന്നു. നേരത്തെ തൻ്റെ മകൻ്റെ ഇളയ മകൻ്റെ പേരിൽ എഴുതി വച്ചിരുന്ന വിൽപ്പത്രം തിരുത്തുവാൻ കാരണവർ തീരുമാനിക്കുന്നു. തൻ്റെ അളവറ്റ സ്വത്തിൻ്റെ പകുതിയിലധികം തൻ്റെ ഇളയ മകനായ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ബിനു പീറ്ററിൻ്റെ പേരിലും ഷെറിൻ്റെ പേരിലും അവരുടെ കൊച്ചുമകൻ്റെ പേരിലുമാണ് ഭാസ്കരവില്ലയിലെ കാരണവർ വിൽപ്പത്രം തയ്യാറാക്കി വെച്ചിരുന്നത്. എന്നാൽ ഷെറിൻ്റെ കുത്തഴിഞ്ഞ ജീവിതം കണ്ട് പൊറുതിമുട്ടിയ കാരണവർ ഇവൾ തൻ്റെ മകനെയും കൊല്ലും, അല്ലെങ്കിൽ തൻ്റെ മകൻ സംരക്ഷിതനല്ല, ഈ സ്വത്ത് മുഴുവൻ ഇവൾ അടിച്ചെടുക്കും എന്ന് മനസ്സിലാക്കിയ കാരണവർ വിൽപ്പത്രത്തിൽ നിന്നും ഷെറിൻ്റെ പേര് നീക്കം ചെയ്യുവാനുള്ള നടപടികൾ ആരംഭിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞ ഷെറിൻ തൻ്റെ സൗഹൃദ വലയത്തിൽപ്പെട്ട ബാസിദ് അലി, നിതീഷ്, റഷീദ് എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭാസ്കര കാരണവരെ കൊല്ലുന്നു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയത്.
ഭാസ്കര കാരണവർ കൊല്ലപ്പെടുന്ന ദിവസം സാധാരണഗതിയിൽ ഭാസ്കര വില്ലയിൽ ഭാസ്കര കാരണവർ രണ്ട് വലിയ പട്ടികൾ വളർത്തുന്നുണ്ടായിരുന്നു. ആര് ആ വില്ലയിലേക്ക് എത്തിയാലും പട്ടികൾ കുരയ്ക്കുന്ന ശബ്ദം 7 അയൽവക്കത്ത് കേൾക്കാമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതായത് അയൽപ്പക്കങ്ങളിലെല്ലാം ഈ പട്ടിയുടെ കുര കേൾക്കാമായിരുന്നു. ഭാസ്കര വില്ലയിൽ പരിചിതരല്ലാത്ത ആരെത്തിയാലും പട്ടി കുരയ്ക്കുമായിരുന്നു. എന്നാൽ 2009 നവംബറിൽ ഭാസ്കര കാരണവർ കൊല്ലപ്പെടുന്ന ദിവസം പട്ടിയുടെ കുര തങ്ങൾ ആരും തന്നെ കേട്ടിട്ടില്ല എന്നാണ് അയൽവക്കക്കാർ പറഞ്ഞത്. നിരന്തരം കേൾക്കുന്ന പട്ടിയുടെ കുര അന്നത്തെ ദിവസം കേൾക്കാതിരുന്നതും പിറ്റേ ദിവസം ഭാസ്കര കാരണവർ ശ്വാസം മുട്ടി മരിച്ചു എന്നുള്ള വാർത്ത കേട്ടതും നാട്ടുകാരിൽ സംശയമുളവാക്കി. ഷെറിൻ അതീവ ദുഃഖിതയായി തന്നെ ഭാസ്കര കാരണവരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. എന്നാൽ ഈ വിഷയം അന്വേഷിച്ച പോലീസിൻ്റെ അടുത്ത് ഇത്തരത്തിലൊരു മൊഴി കിട്ടുന്നു. നാട്ടുകാരിൽ പലരെയും ചോദ്യം ചെയ്യുന്ന അവസരത്തിൽ സ്വാഭാവിക മരണമല്ല എന്ന രീതിയിൽ പോലീസിൻ്റെ സംശയം പോകുമ്പോൾ നാട്ടുകാരിൽ പലരും ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയുന്നു. സാധാരണഗതിയിൽ ഭാസ്കര വില്ലയിൽ നിന്നും നായുടെ കുര കേൾക്കാറുണ്ട്. ആര് തന്നെ പരിചയക്കാരല്ലാത്തവർ വില്ലയിലെത്തിയാൽ നായ കുരയ്ക്കുന്ന ശബ്ദം അയൽപക്കങ്ങളിൽ കേൾക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഭാസ്കര കാരണവർ മരിച്ച ദിവസം ഇത്തരത്തിൽ യാതൊരു ശബ്ദവും കേട്ടില്ല, നായ കുരച്ച് കേട്ടില്ല. പോലീസ് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നു. പോലീസിൻ്റെ ശ്രദ്ധയിൽ ഇതുണ്ടാകുന്നു. പിന്നീട് പോലീസ് മറ്റൊരു കാര്യം കൂടി കണ്ടെത്തുന്നു. ഭാസ്കര കാരണവർ മരിച്ച ഈ ദിവസം ഷെറിൻ്റെ ഫോണിൽ നിന്നും ബാസിദ് അലി എന്ന് പറയുന്ന ഷെറിൻ്റെ കൂട്ടുകാരൻ്റെ ഫോണിലേക്ക് പോയത് 50-ലധികം വിളികളാണ്. തിരിച്ചും അങ്ങനെ തന്നെ. അതായത് ഭാസ്കര കാരണവർ മരിച്ച ദിവസം മരിച്ചതിന് ശേഷവും ആ ഒറ്റ ദിവസം ഷെറിൻ്റെ ഫോണിൽ നിന്ന് ബാസിദ് അലി എന്ന ഷെറിൻ്റെ കൂട്ടുകാരൻ്റെ ഫോണിലേക്ക് പോയത് 50-ലധികം കോളുകളാണ്. ബാസിദ് അലി ഷെറിനെയും വിളിച്ചിട്ടുണ്ട്. ബാസിദ് അലിയെ ഷെറിൻ കല്യാണം കഴിക്കാൻ വരെ തീരുമാനിച്ചിരുന്നു എന്നാണ് പിന്നീട് ചോദ്യം ചെയ്യലിൽ നിന്നും മനസ്സിലായത്. ഇക്കാരണം കൃത്യമായി മനസ്സിലാക്കിയ പോലീസ് ഷെറിനെ വിളിച്ചു കാര്യമായി ചോദ്യം ചെയ്യുന്നു. വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ കൃത്യമായി തന്നെ ഷെറിൻ കുറ്റങ്ങളെല്ലാം സമ്മതിക്കുന്നു. ബാസിദ് അലി, ഷാൻ, നിതീഷ്, റഷീദ് എന്നീ കൂട്ടുപ്രതികളുടെ സഹകരണത്തോടുകൂടി ഷെറിൻ ഭാസ്കര കാരണവരെ ശ്വാസം മുട്ടിച്ചു കൊല്ലുകയായിരുന്നു എന്നുള്ള സത്യം പോലീസിനോട് സമ്മതിക്കുന്നു. ഇതിനിടയിൽ പോലീസ് നിർണായകമായ മറ്റൊരു തെളിവ് കൂടി കണ്ടെത്തുന്നു. ഭാസ്കര കാരണവർ കിടന്ന കട്ടിലിൽ നിന്നും ഫിംഗർ പ്രിന്റ് ശേഖരിച്ച ഫോറൻസിക് വിഭാഗം ആ കട്ടിലിൽ നിന്നും ബാസിദ് അലിയുടെ ഫിംഗർ പ്രിന്റ് കൂടി കണ്ടെത്തുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നു. ഷെറിന് കൃത്യമായി ഇതിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ഷെറിൻ്റെ കൂട്ടുകാർക്ക്, അതായത് ബാസിദ് അലി, നിതീഷ്, റഷീദ് എന്നിവർക്കെല്ലാം ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്നു. ഷെറിന് 3 ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്നു. 2009 നവംബറിൽ നടന്ന ഈ കേസിൻ്റെ വിചാരണ പൂർത്തിയാക്കി 87 ദിവസത്തിനകം പോലീസ് കുറ്റപത്രം സമർപ്പിക്കുന്നു. 2010 തന്നെ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ഈ പ്രതികൾക്കെല്ലാവർക്കും ഇവർ കുറ്റക്കാരാണ് എന്ന് കണ്ട് ശിക്ഷ വിധിക്കുന്നു. എന്നാൽ 3 ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഷെറിനെ ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ ശിക്ഷ ഇളവ് ചെയ്ത് പുറത്തേക്ക് വിടാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. സാധാരണ സർക്കാരിന് ഇത്തരം ചില പരമാധികാരങ്ങളുണ്ട്. അതായത് യാതൊരു തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ഒരാൾ ചില സാഹചര്യങ്ങളുടെ പ്രത്യേകത നിമിത്തം ഏതെങ്കിലും പെട്ടെന്നുണ്ടായ ഒരു ഉൾപ്രേരണയാൽ ജീവഭയം കൊണ്ട് മറ്റൊരാളിൽ നിന്ന് താൻ ആക്രമിക്കപ്പെടും, താൻ കൊല്ലപ്പെടും എന്നൊക്കെയുള്ള ഒരു ഭീതി കൊണ്ട് പെട്ടെന്നുണ്ടാവുന്ന ഉൾപ്രേരണ കൊണ്ട് ഒരാളെ കൊല്ലുകയാണെങ്കിൽ അയാൾ ഒരു കുറ്റവാളിയാകുന്നില്ല. നിയമത്തിന് മുന്നിൽ കുറ്റവാളിയാണെങ്കിലും അയാൾ മനഃപൂർവ്വം ചെയ്ത ഒരു കൊലപാതകമല്ല, കുറ്റമല്ല എന്ന് തിരിച്ചറിയുമ്പോൾ അത്തരം കൊലപാതക കേസുകളിൽ ശിക്ഷ വിധിക്കപ്പെട്ട് ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ആളുകളുടെ ശിക്ഷ കാലാവധി ഇളവ് നൽകുവാൻ വേണ്ടി സർക്കാരിന് പരമാധികാരമുണ്ട്. എന്നാൽ ഇവിടെ ഭാസ്കര വില്ലയിലെ ഭാസ്കര കാരണവരെ വഞ്ചിക്കുകയും അദ്ദേഹത്തിൻ്റെ മകനെ കല്യാണം കഴിച്ച് ആ മകനെ വഞ്ചിച്ച് ആ സുഹൃത്തുക്കളും ഒരുമിച്ച് തന്നെ കല്യാണം കഴിച്ച ആളുടെ മുന്നിൽ വെച്ച് മദ്യപിക്കുകയും അവരൊത്ത് ലൈംഗിക വൈകൃതങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ഷെറിൻ ഭാസ്കര കാരണവരെ മനഃപൂർവ്വം കരുതി കൂട്ടി കൂട്ടുകാരെ ഉപയോഗിച്ച് വധിക്കുകയായിരുന്നു എന്ന് കോടതി കണ്ടെത്തിയിട്ടും 3 ജീവപര്യന്തം ശിക്ഷ വിധിച്ച ഈ ഷെറിനെ പിണറായി വിജയൻ സർക്കാർ പ്രത്യേക ഇളവ് നൽകി പുറത്തുവിടുമ്പോൾ സർക്കാരിൽ തന്നെയുള്ള പല മന്ത്രിമാർക്കും ഷെറിൻ്റെ കാര്യത്തിൽ പല രീതിയിലുള്ള അഭിനിവേശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പല താല്പര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. സർക്കാരിലെ ഒരു തലമുതിർന്ന മന്ത്രി, അതും തെക്കൻ ജില്ലയിലുള്ള ഒരു മന്ത്രി, ഷെറിൻ്റെ അടുത്ത സൗഹൃദ വലയത്തിൽപ്പെട്ട ആളായിരുന്നു. ഷെറിൻ ഈ മന്ത്രിയുമായി വലിയ ഒരു ബന്ധം തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ മന്ത്രിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ഷെറിനെ ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ 3 ജീവപര്യന്തം ശിക്ഷാ കാലാവധി ഇളവ് ചെയ്തുകൊണ്ട് പുറത്തേക്ക് വിടുന്നു എന്ന് പറയുമ്പോൾ ഭാസ്കര കാരണവരുടെ മരണത്തിൽ പിണറായി വിജയന്റെ കയ്യിലും രക്തം പുരളുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു നായയുടെ നിശബ്ദതയിൽ നിന്നും കേരള പോലീസ് അതിവിദഗ്ധമായി തന്നെ ഒരു കൊലപാതകത്തിൻ്റെ ചുരുളഴിച്ചു എന്നുള്ളത് സ്തുത്യർഹമാണ്. പലപ്പോഴും പഴികേട്ട് നിൽക്കേണ്ടി വന്നിട്ടുള്ള കേരള പോലീസിൻ്റെ അന്വേഷണ സമ്പൂർണതയിൽ, അന്വേഷണ മികവിന് അവരുടെ തൊപ്പിയിൽ ഒരു പൊൻതൂവലാണ് ഭാസ്കര കാരണവരുടെ കൊലപാതകം കണ്ടെത്തലും അതിന് പ്രതികൾക്ക് ഉത്തമമായ ശിക്ഷ വാങ്ങിക്കൊടുക്കലും. ഇവിടെ കേരള പോലീസിനെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. എന്നാൽ കേരള സർക്കാർ 3 ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു കൊടും ക്രിമിനലിനെ എന്തുകൊണ്ടാണ് ശിക്ഷ ഇളവ് ചെയ്ത് പുറത്തേക്ക് വിടുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതിൽ ഇനി എന്താണ് കോടതിയുടെയും അല്ലെങ്കിൽ നാട്ടുകാരുടെയും സർക്കാരിൻ്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന തീരുമാനം എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.